ഈ ഈ ഇ ഡിയെ, അതായത് ഇത്രയും പിന്നെ രാഷ്ട്രീയ പകപ്പോ പകപോക്കലോടുകൂടി കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് ആർ എസ് എസിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഇ ഡി, ആ E D S D P എന്ന് പറയുന്ന തീർത്തും ആർ എസ് എസിനും ബി ജെ പിക്കും എതിരായി, അല്ലെങ്കിൽ ഈ രാജ്യത്തെ പിന്നെ ഫാസിസ്റ്റ് വിരുദ്ധ ചേരിയിലെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് S D P I.
ഓ,
എന്താ?
അല്ല, എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ, കടിക്കുന്ന മുമ്പ് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു.
അല്ല, അതിനകത്ത് ഇപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് സുപ്രീം കോടതി ഏതോ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയെ വിമർശിച്ചു എന്നാണ്. മഞ്ജുഷ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരള ഹൈക്കോടതി എത്രയോ കേസുകളിൽ കേരള പോലീസിനെ വിമർശിച്ചിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇവിടെ വിഷയം മണി ലോണ്ടറിങ് അല്ല എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കണം. ഈ മണി ലോണ്ടറിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അത് പി എഫ് ഐയുമായി കണക്റ്റഡ് ആയിരിക്കുന്നുവെന്നും പി എഫ് ഐ ആണ് ഈ പറയുന്ന political party S D P ഐക്ക് ഫണ്ട് ചെയ്തിരിക്കുന്നതും എന്നുള്ളതാണ് വിഷയം. അതുകൊണ്ട് ഇവിടെ കേസ് മണി ലോണ്ടറിങ്ങിലേക്ക് മാത്രം കൊണ്ടുപോയി ഒതുക്കിയിട്ട് അത് ഇ ഡി അങ്ങനെയാണ് ഇ ഡി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഊരാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
Money
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
money laundering money laundering മാത്രം.
നിങ്ങൾക്കിവിടെ നിങ്ങൾക്കിവിടെ വിഷയം എന്ന് പറയുന്നത് മണി ലോണ്ടറിങ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഫൈൻ അടച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തോ അല്ല സോഴ്സ് കാണിച്ചോ ഒക്കെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് പോകാമായിരിക്കും. പക്ഷേ ഇവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് വളരെ കൃത്യമായിട്ട് എസ് ഡി പി ഐക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും ഇലക്ഷൻ ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും എന്താണ് അതിനെ സ്പോൺസർ ചെയ്തിട്ടുണ്ടെന്നും രണ്ടും ഒന്ന് തന്നെയാണ് എന്നുമുള്ള ആരോപണമാണ് മണി ട്രയൽ വഴിയിട്ട് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്.
സുശീല,
സുഹൃത്തെ, താങ്കളുടെ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടി എന്നുള്ള കാര്യം ഇവിടെ ആരെങ്കിലും ആരോപണമായിട്ട് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. പോ മണി ട്രയൽ നടത്തുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് പോപ്പുലർ ഫ്രണ്ടിന് popular front S D P ഐക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ടെന്നും ഇത് രണ്ടും ഒന്നാണ് എന്നുള്ള തരത്തിലുള്ള ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടുണ്ട് എന്നുമാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഒരിടത്ത് ഒരു വിഷയം കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ മറുതലയ്ക്കിലും സെർച്ച് നടക്കുക, റെയ്ഡ് നടക്കുക എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായ പ്രോസസ്സാണ്. അവർ ആ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ, അത് കഴിയട്ടെ.
എല്ലാം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഇനി രക്ഷയില്ല. നമ്മുടെ അവസാനം അടുത്തു. കുഞ്ഞിരാമ ഓ ദേ പിന്നെയും ചായ കൊണ്ടുവന്നിരിക്കുന്നു.
സാർ ചായ.
ചായക്കല്ലടാ, പുറത്തൊരു സി ഡി വന്നിപ്പുണ്ട്. ചോദിച്ചാൽ ഞങ്ങൾ ആരും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കണം. കൊണ്ടു പോ പോ വാ.
ശരി സാർ.